നിന്നിട്ട്
രണ്ട് കിണറിൻ്റെ രണ്ട് സൈഡിലായിരിക്കും പിടിക്കാം. ഓക്കെ ഓക്കെ, എടുക്ക എടുക്കാൻ പറ്റും.
ചേറിനകത്തിരിക്കുന്ന പോലെ
പിന്നെ നമ്മൾ മഞ്ഞുമ്മൽ സിനിമയിൽ സൗബിൻ ഷാഹിർ മറന്നുപോയ ഒരു കെട്ടാണിത്. അദ്ദേഹത്തെ ട്രെയിൻ ചെയ്യിച്ചിരുന്നു, പക്ഷേ അവിടെ ആൾ മറന്നുപോയിട്ടാണ് നമുക്ക് സിനിമയിൽ കാണാൻ കഴിയുന്നത്. ആ ചെയറിനോട്ട് നമ്മൾ ഇങ്ങനെ കയറിൻ്റെ സെൻട്രൽ ഭാഗം കൊണ്ടാണ് കെട്ടുക. ഒന്നുകൂടെ കാണിച്ചു തരാം.
ഈ സിനിമയിലെ പോലെ സാഹസിക രംഗങ്ങളൊക്കെ കാണിച്ച് അപകടത്തിൽപ്പെടുമ്പം ഇപ്പം നമ്മൾ ഫയർഫോഴ്സിന്റെ ടീം അവിടെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് തീർച്ചയായിട്ടും എത്തിച്ചേരും. അത് ഞങ്ങളുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ്.
ഇപ്പോൾ ഫയർഫോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന വിവിധ മേഖലകൾ അല്ലെങ്കിൽ അപകടങ്ങളെക്കുറിച്ചും അത് റെസ്ക്യൂ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ സാറ് വിവരിച്ചു കഴിഞ്ഞു.
നമ്മൾ
ഇപ്പോൾ നമ്മൾ കിണറ്റിലകപ്പെട്ട് കിടക്കുന്ന ഒരാളെ സുരക്ഷിതമായിട്ട് നമുക്ക് പുറത്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം അയാളെ ജലാശയത്തിന് മുകളിൽ നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അയാളെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ റോപ്പ് ഉപയോഗിച്ച് ചില ചില കെട്ടുകൾ നമുക്ക് പബ്ലിക്കിന് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കെട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് ചെയർനോട്ടെന്ന് പറയുന്ന, അതായത് കസേരയിൽ ഇരുത്തി അയാളെ എടുക്കാം എടുക്കാം എന്നുള്ള ആ ഒരു കെട്ടാണ് ചെയർനോട്ട്. ആ ചെയർനോട്ട് ഇട്ട് അയാളെ എടുക്കാം. ഒരു പക്ഷേ മഞ്ഞുമ്മൽ സിനിമയിൽ സൗബിൻ ഷാഹിർ മറന്നുപോയ ഒരു കെട്ടാണിത്. അദ്ദേഹത്തെ ട്രെയിൻ ചെയ്യിച്ചിരുന്നു, പക്ഷേ അവിടെ ആൾ മറന്നുപോയിട്ടാണ് നമുക്ക് സിനിമയിൽ കാണാൻ കഴിയുന്നത്. ആ ചെയർനോട്ട് നമ്മൾ ഇങ്ങനെ കയറിൻ്റെ സെൻട്രൽ ഭാഗം കൊണ്ടാണ് കെട്ടുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ആ കയറിൻ്റെ സെൻട്രൽ ഭാഗം കൊണ്ടാണ് കയറിൻ്റെ അത് നമ്മൾ രണ്ട് ലൂപ്പ് എടുക്കുന്നു.
സെൻട്രലായിരിക്കും അല്ലേ കയർ?
ഒരു ലൂപ്പ് അകത്തോട്ട് ഒരു ലൂപ്പ് പുറത്തോട്ട് എടുത്തിട്ട് അതിനെ നമ്മൾ അകത്തൂടെ ഇങ്ങനെ കെട്ടിയെടുക്കുന്നു. എന്നിട്ട് ഒരു ലൂപ്പ് വലുതായിരിക്കും. വലുത് വലിയ ലൂപ്പ് നമ്മൾ ഇടുപ്പ് ചെറിയ ചെറിയ ലൂപ്പ് ഇടുപ്പ് ഭാഗത്തും വലിയ ലൂപ്പ് നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്തുമായിരിക്കും ഇടുന്നത്. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതിനെ ഒരു ഹാഫ് ഇച്ചിട്ടിട്ട് ഒന്ന് ബലപ്പിച്ചെടുക്കും. ബലപ്പിച്ചെടുത്തില്ലെങ്കിൽ അത് ഊർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബലപ്പിച്ചെടുത്തു. ബലപ്പിച്ചെടുത്തിട്ട് നമ്മൾ നമ്മൾ വീണ് കിടക്കുന്ന ആളുടെ എന്താ സാറേ, അപ്പോൾ ഇതാണ് ആ ചെയർനോട്ട്. ചെയർനോട്ട് അപ്പം
ഇതാ ഇപ്പം നമ്മൾ ഇത്
ഇതിപ്പോ ആളിന്റെ വലിപ്പം
ഇവിടെ
കെട്ടിട ഇപ്പം
അനുസരിച്ച് ഇച്ചിരി
വലിപ്പം
ഇച്ചിരി ചെറുതാകണം ചെറുതാകണം.
ചെറുതായിട്ട് അത് ഇച്ചിരി കൂടെ ചെറുതാവണം.
ചെറുതാണ്. അപ്പോൾ ചെസ്റ്റ് ലൂപ്പ് നമ്മൾ ആളിൻ്റെ സൈസ് നോക്കിയാണ് ഇടുക. ഇത് കുറച്ചിരി വലുതായിപ്പോയി, പക്ഷേ എങ്കിലും നമുക്കപ്പോൾ ഇത് സുരക്ഷിതമായിട്ട് ഇത് നമ്മളെ ആളെ എടുക്കാൻ പറ്റും. നമ്മൾ നമ്മൾ ചെയറിലിരിക്കുന്ന മാതിരി തന്നെ നമുക്ക് അയാളെ എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും
ഇല്ല പിടിച്ചേ സാറേ.
ഇവിടെ
ഓ ഓ
ഇങ്ങനെ എടുക്കാൻ പറ്റും. ഓക്കെ,
ഈ രണ്ട് ഭാഗത്ത് നിന്നിട്ട്
രണ്ട് കിണറിൻ്റെ രണ്ട് സൈഡിലായിരിക്കും പിടിക്കുക. ഓക്കെ ഓക്കെ, എടുക്ക എടുക്കാൻ പറ്റും.
ചേറിനകത്തിരിക്കുന്ന പോലെ
പിന്നെ നമ്മൾ
അത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആർക്കും വലിയ പ്രശ്നമില്ലാതെ.
ഇല്ല ഇല്ല നമ്മൾ രണ്ട് കിണറിൻ്റെ രണ്ട് എടുത്തോ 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 ഒരു ഒരു
ഞാനും പോണം ഞാനും പോണം.
പിന്നെ നിങ്ങൾ ഫസ്റ്റ് എയറിന് പൊക്കോ.
മണ്ണടിയിലോ പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ നമ്മൾ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യാം,
വരുന്നോ? നിങ്ങൾക്കൊരു അനുഭവമാവും എടുക്കുന്ന കാണിക്കുക.
നമ്മ കൂടെ പോവാല്ലേ? നമ്മ പോവാൻ.
വരത്തില്ലെങ്കിൽ ഞങ്ങളെടുക്കുന്ന കാണിക്കാം.
അതെ, ഞങ്ങളോട് വരാം.
ഈ സിനിമയിലെ പോലെ സാഹസിക രംഗങ്ങളൊക്കെ കാണിച്ച് അപകടത്തിൽപ്പെടുമ്പം ഇപ്പം നമ്മൾ ഫയർഫോഴ്സിന്റെ ടീം അവിടെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് തീർച്ചയായിട്ടും എത്തിച്ചേരും. അത് ഞങ്ങളുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ്, നമ്മളത് നമ്മുടെ ബാധ്യതയാണ്.
അവിടെ എത്തിച്ചേർന്നേ പറ്റൂ.
പക്ഷെ അത്തരത്തിലൊരു അപകടം ഉണ്ടാകുമ്പം നമ്മുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന ഇത്തരം അപകടത്തിന്റെ ഭാഗമായി അതിന്റെ പിന്നാലെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഫയർഫോഴ്സ് വരുമ്പം മറ്റെവിടെങ്കിലും മറ്റേതെങ്കിലും ഒരു അപകടത്തിന് നമ്മുടെ സേവനം ആവശ്യമായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കും. അവിടുത്തെ സേവനങ്ങൾ പെൻഡിങ് ആയി പോകും. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, ഒരിക്കലും നമ്മളുടേതായ ഒരു വീഴ്ച കൊണ്ട് ഒരു അപകടം ഉണ്ടാവുന്നത് ഒഴിവാക്കുക. മറ്റാർക്കെങ്കിലും നമ്മുടെ സേവനം യഥാസമയം കിട്ടേണ്ടത് ആണ് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ സ്വയം സുരക്ഷിതരായിരിക്കാൻ കൂടി ശ്രമിച്ചാൽ എന്താണ്, അപകടം തീർച്ചയായും നമുക്ക് ഒഴിവാക്കാൻ കഴിയും.